ഇത് അച്യുതാനന്തന്റരോഗം ഒര് ഞരമ്പ് രോഗമാണ്. കാരണം ഈ അതിന് കാമഭ്രാന്തെന്ന് പറയും. കാരണം അതൊരു പ്രായം കഴിഞ്ഞാൽ തെറ്റിദ്ധരിക്കരുത്, ഒരു പ്രായം കഴിഞ്ഞാൽ പറ്റാത്ത കാര്യങ്ങളെ ഓർത്ത് ഒരു വിഷമമുണ്ട്. പിന്നെ അതിനെക്കുറിച്ച് മാത്രമായിരിക്കും സംസാരം.
പുതുതായി മന്ത്രിസ്ഥാനത്തേക്ക് എത്തുന്ന
ഗണേഷ് കുമാറിന് ഗതാഗത വകുപ്പാണ് എന്നുള്ള കാര്യം
അതിൽ മുഖ്യമന്ത്രി pinarayi വിജയൻ അന്തിമ തീരുമാനമെടുക്കും.
എന്നാൽ ഇവന്മാരങ്ങനെ ചങ്ങാതിമാരായി, ഇത് വലിയ അതിശയം തന്നെയാണ്.
ദൈവത്തിന്റെ ഒരേ കളികളെ.
എന്തെല്ലാം സ്നേഹപ്രകടനങ്ങളായിരുന്നു.
ഞാൻ അഴിമതിക്കെതിരെ ഇനിയും പൊരുതും. എവിടെയപ്പ പൊരുതിയത്? ഈ ഗണേശൻ എവിടെയാ അഴിമതിക്കെതിരെ എവിടെ പൊരുതിയെന്നാണ്? അഴിമതിക്കെതിരെ ഗണേഷ് കുമാർ, ആർ ബാലകൃഷ്ണ പിള്ളയെല്ലാം പൊരുതുക. നല്ല പുള്ളികളാണ്. ഈ അഴിമതി അഴിമതി നടത്തിയവരാണെന്ന പേര് പറഞ്ഞാൽ രക്ഷ കിട്ടുമല്ലോ. ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. ചോറ് തിന്നുന്ന ഒരു മനുഷ്യനാണെങ്കിൽ ഇത് വിശ്വസിക്കാൻ പോകുന്നില്ല. വീട്ടിനകത്ത് കയറ്റും, കയറ്റാൻ പറ്റുമോ? പത്തനാപുരം നിയോജക മണ്ഡലത്തിലുള്ളവർ അഭിമാനികളാണല്ലോ. ഈ അഭിമാനം പണയപ്പെടുത്തിയിട്ട് ഈ രൂപത്തിൽ ഇങ്ങനെയുള്ള വ്യക്തികളോട് സമരസപ്പെട്ടു പോകാൻ ആർക്കെങ്കിലും കഴിയുമോ? ആ പാർട്ടിയിലുള്ളവർക്ക് കഴിയോ? എല്ലാവർക്കും ഇല്ലേ ഒരു മാനാഭിമാനം എന്നൊക്കെ പറയുന്നത്? മനുഷ്യർക്ക്, മൃഗങ്ങൾക്കില്ല, മനുഷ്യർക്കുണ്ടല്ലോ. ഈ മാനാഭിമാനം എന്ന് പറയുന്ന ഒന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ യാമിനിയുടെ ഭാഷയിൽ തന്നെ ഏറ്റവും തരംതാണ നിലവാരം കുറഞ്ഞ ഒരു തരത്തിലും ഒരു തരത്തിലും മറ്റാരോ ആർക്കും ഒരു ഒരു താരതമ്യമില്ലാത്ത രൂപത്തിലേക്ക് ചളിയിൽ പതിച്ചുപോയ, ദുർഗന്ധം വമിക്കുന്ന ചളിക്കുണ്ടിൽ പതിച്ചുപോയ ഒരു വ്യക്തിക്ക് വേണ്ടി ഏതെങ്കിലും ഒരു വ്യക്തിക്ക് വാദിക്കാനോ അവർക്ക് വേണ്ടി എന്തെങ്കിലും ഒന്നിച്ച് സൗഹൃദം സ്ഥാപിക്കാനോ പറ്റുമോ ഇനി?
നിയുക്ത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് സിനിമാ വകുപ്പ് നൽകണോ എന്നതിൽ മുഖ്യമന്ത്രി pinarayi വിജയൻ അന്തിമ തീരുമാനമെടുക്കും.
കൊള്ളാല്ലേ?